ആര്? ശ്രീരാമചന്ദ്രസ്വാമി. നമ്മുടെ എല്ലാം ജീവിതത്തിലും ഉണ്ടാവുന്ന പ്രതിസന്ധി ഘട്ടത്തിലുമൊക്കെ നമുക്ക് ഇതുപോലെയുള്ള വികാര വിക്ഷോഭങ്ങളുണ്ടാവും. അപ്പോ ഇതിനകത്ത് പറയുന്നത് ഇതാണ്, നീ എന്നോട് വാക്കുകളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഈ രാജ്യവും ഈ ദേഹവും ഒക്കെ, ഈ ദൃശ്യമായുള്ളൊരു രാജ്യവും ദേഹവും വിശ്വവും ഒക്കെ, ഈ നിശേഷ ഈ ധാന്യവും ധനവും നമ്മ നമ്മൾ ഈ സമ്പാദിച്ചു കൂട്ടിയത് മുഴുവൻ എന്നർത്ഥം. നമ്മുടെ ദേഹവും നമ്മുടെ ചുറ്റുമുള്ളതും നമ്മുടെ വീടും നമ്മുടെ കുടുംബാംഗങ്ങളും ഇതെല്ലാം സത്യമാണ് എന്നുണ്ടെങ്കിൽ നീ പറയണതെല്ലാം ശരിയാണ്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം, ഇതെല്ലാം ക്ഷണനേരത്തേക്കുള്ളതേ ഉള്ളൂ. ഏതുപോലെ ഈ ചൂട് പിടിച്ച ഇരുമ്പിന്റെ മുകളിലേക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ എത്ര നേരത്തേക്കുണ്ടത്, അതേപോലെ ഉള്ളൂ. ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർഭു, ഈ പാമ്പിന്റെ വായില് അകപ്പെട്ട തവളയുടെ അവസ്ഥ, തവള എന്നിട്ട് ചുറ്റുമിരിക്കുന്ന പ്രാണിയെ പിടിക്കുക. അങ്ങനെ വലിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ജീവിതത്തില് ഓരോന്നിന്റെയും പുറകെ പായി ഓടുകയും ചെയ്യുകയാണ്. വെറും നിഷ്പ്രഭമാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ നമ്മൾ ഈ സമയത്ത് ഇവിടെ ഇല്ല, അല്ലാതെ കഴിഞ്ഞ ഏ ഈ അടുത്ത ഇതിലും നമ്മളിവിടെ ഇല്ല. ഇതിന് കുറച്ചിടെ സമയമുള്ളൂ നമ്മളിവിടെ. അതിനിടയിൽ നമ്മൾ ഇവിടെ കാട്ടിക്കൂട്ടുന്നത് ഓരോ നിമിഷവും എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ചെലവഴിക്കുന്നത്. വളരെ പ്രധാനമാണ് ഈ ലക്ഷ്മണോപദേശം. അപ്പോൾ ഞാൻ അത് പാരായണം ചെയ്യാം, വളരെ ശ്രദ്ധിച്ച്. ഇനി ഇത് ചിലപ്പോൾ കഴിഞ്ഞു കഴിഞ്ഞാൽ വിസ്തരിച്ച് പറയാനൊന്നും സമയം കിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ തന്നെ ഇത് മനസ്സിലാവും. ഞാൻ ആ മുഴുവൻ ഭാഗവും പാരായണം ചെയ്യാം. ലക്ഷ്മണോപദേശം ശ്രീരാമന്റെ വാക്കുകളാണ്. വത്സ സൗമിത്രേ കുമാരാ നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ. നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേ തൽപ്രയാസം തവ യുക്തമല്ലാകിലെന്തതിനാൽ ഫലം.
ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വഹ്നി സന്തപ്തലോഹസ്ഥാംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ചക്ഷുശ്രവണകളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. പുത്രമിത്രാർത്ഥകളത്രാദിസംഗമമെത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി നിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ഠങ്ങൾ പോലെയുമെത്രയും ചഞ്ചലമാലയ സംഗമം. ലക്ഷ്മിയുമസ്ഥിരയല്ലോ മനുഷ്യർക്കു നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്നസമാനം കളത്രസുഖം നൃണാം അല്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. രാഗാദിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ. ഓർക്ക ഗന്ധർവ സമമതിൽ മൂർഖന്മാർ നിത്യമനുക്രമിച്ചിടുന്നു. ആദിത്യദേവനുദിച്ചിതു വേഗേന യാത പതിയിന്മറഞ്ഞിതു സത്വരം. നിദ്രയും വന്നിതു ദയശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ. ഇത്തം മതിഭ്രമമുള്ളൊരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതിനില്ല കാലാന്തരം. ആയുസ്സു പോകുന്നതേതുമറിയില്ല. മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ വാർദ്ധക്യമോടു ജരാനരയും വന്നു ചീർത്തമോഹേന മരിക്കുന്നിതു ചിലർ. നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കെ പുനരോർത്തറിയുന്നീലമായതൻ വൈഭവം. ഇപ്പോൾ ഇതു പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുമുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിൽപുരുഷൻ ഗതിയേതുമറിയാതെ കാലസ്വരൂപനാമീശ്വരൻ തന്നെ ലീലാവിലാസങ്ങളൊന്നുമോരായികയാൽ ആമകുംഭാംബു സമാനമായുസ്സുടൻ പോമതേതും ധരിക്കുന്നിതില്ലാരുമേ. രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കുമേവനും നിർണയം. വ്യാഘ്രിയെ പോലെ ജരയുമടുത്തു വന്നാക്രമിച്ചിടും ശരീരത്തെ നിർണയം മൃത്യുവും. കൂടൊരു നേരം പിരിയാതെ ചിത്രവും പാർത്തു പാർത്തുള്ളിലിരിക്കുന്നു. ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും.
ബ്രാഹ്മണോഹം നരേന്ദ്രോഹമാഢ്യോഹമെന്നാമ്രേഡിതം കലർന്നീടും ദശാന്തലേ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ഠിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, മണ്ണിനു കീഴായി കൃമികളായി പോകിലാം. നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം ത്വങ്മാംസരക്താസ്ഥിവിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ത്വക്ക്, മാംസ, രക്തം, മലം, മൂത്രം, ഇങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരം മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളൊന്നിതധ്രുവം. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായകെന്നറിക നീ ലക്ഷ്മണ. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്ക നീ. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാവാം അവിദ്യയാകുന്നതും. ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്നു മോഹൈഹ ഹന്ത്രിയായുള്ളതു വിദ്യകേൾ. സംസാരകാരിണിയായതവിദ്യയും സംസാരനാശിനിയായതു വിദ്യയും. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്ത ചേതസാ ചെയ്യുക വേണ്ടുന്നതും. തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതും അറിക നീ. മുക്തിക്ക് വിഘ്നം വരുത്തുവാനെത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറിക നീ. മാതൃപിതൃഭ്രാതൃമിത്ര സഖികളെ ക്രോധം നിമിത്തം നഹി ഹനിക്കും നിതുപുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും. ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം. ക്രോധം പരിത്യജിക്കേണം ബുധജനം. ബുധജനം എന്നുവെച്ചാൽ അറിവുള്ളവര്. ക്രോധമല്ലോ നിജ യമനായതു നിർണയം. വൈതരണ്യാഖ്യയാകുന്നതു തൃഷ്ണയും. സന്തോഷമാകുന്നതു നന്ദനം വനം. സന്തതം ശാന്തിയെ കാമസുരഭികൾ ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ. സന്താപമെന്നാലൊരു ജാതിയും വരാം. ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം ആഹന്തമേലേ വസിപ്പതാത്മാവുകേൾ.
ശുദ്ധസ്വയം ജ്യോതിരാനന്ദപൂർണമായി തത്വാർത്ഥമായി നിരാകാരമായി നിത്യമായി നിർവികൽപ്പം പരം നിർവികാരം ഘനം സർവൈവ കാരണം സർവജഗന്മയം സർവൈകസാക്ഷിണം സർവജ്ഞമീശ്വരം സർവദാ ചേതസി ഭാവിച്ചു കൊള്ളുക നീ. സാരജ്ഞനായ നീ കേൾക്ക സുഖദുഃഖദം പ്രാരബ്ധമെല്ലാം അനുഭവിച്ചിടണം. കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കവേ നിർമായമാചരിച്ചിടുകന്നേ വരൂ. കർമ്മങ്ങൾ സംഘങ്ങളൊന്നിലും കൂടാതെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ച വണ്ണം പരബ്രഹ്മണി നിത്യേ സമർപ്പിച്ചു ചെയ്യണം. നിർമ്മലമായുള്ളൊരാത്മാവു തന്നോടു കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ലെന്നാൽ ഞാനീ പറഞ്ഞതെല്ലാമേ ധരിച്ചു തൽ ജ്ഞാനസ്വരൂപം വിചാരിച്ചു സന്തതം. മാനത്തെയൊക്കെ ത്യജിച്ചു നിത്യം പരമാനന്ദമുൾക്കൊണ്ടു മായാവിമോഹങ്ങൾ മാനസത്തങ്കൽ നിന്നാശു കളക നീ മാനമല്ലോ പരമാപദമാസ്പദം. സൗമിത്രി തന്നോഴി വണ്ണമരുൾ ചെയ്തു സൗമുഖ്യമോടു മാതാവോടു ചൊല്ലിനാൾ, കേൾക്കണമമ്മേ തെളിഞ്ഞു നീ എന്നുടെ വാക്കുകളേതും വിഷാദമുണ്ടാകുല. ഇത്രയും സുമിത്ര ലക്ഷ്മണനോട് പറഞ്ഞതിന് ശേഷം അമ്മോട് പറയാണ്, കൗസല്യോട്, കേൾക്കണമമ്മേ തെളിഞ്ഞു നീ എന്നുടെ വാക്കുകളേതും വിഷാദമുണ്ടാകുല. ആത്മാവിനെ ആത്മാവിനേതുമേ പീഡയുണ്ടാക്കരുതാത്മാവിനെ അറിയാതവരെ പോലെ സർവലോകങ്ങളിലും വസിച്ചിടുന്ന സർവജനങ്ങളും തങ്ങളിൽ തങ്ങളിൽ സർവദാ കൂടി വാഴും വാഴുന്നുള്ളതില്ലല്ലോ. സർവജ്ഞയല്ലോ ജനനി നീ കേവലം. ആശു പതിനാലു സംവത്സരം വനദേശേ വസിച്ചു വരുന്നതുമുണ്ടു ഞാൻ. ദുഃഖങ്ങളെല്ലാം അകലെ കളഞ്ഞുടൻ ഉൾക്കനിവോടും അനുഗ്രഹിച്ചിടണം. അച്ഛനങ്ങെന്തുള്ളിലിച്ഛയെന്നാൽ അതിങ്ങിച്ഛയെന്നങ്ങുറച്ചിടണമമ്മയും. ഭർതൃകർമാനുകരണമത്രേ പാതിവൃത്യനിഷ്ഠാവധൂനാമെന്നു നിർണയം. നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും സാധിക്കാത്ത കാര്യമാണ് അല്ലേ? ഭർത്താവ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് വിചാരിച്ച് ഭാര്യ മുമ്പോട്ട് പോകണം. ഭർത്താവിൻ്റെ കർമ്മങ്ങൾക്കൊപ്പം നിൽക്കുന്നതാണ് ആ പാതിവൃത്യ വ്രതത്തിന്റെ ശ്രേഷ്ഠ മഹിമ. അതുപോലെ തിരിച്ചും വേണം.
ഈ ഏറ്റവും നാല് ആശ്രമങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതാണ് ഗൃഹസ്ഥാശ്രമം. ബ്രഹ്മചര്യം പോലെയോ വാനപ്രസ്ഥം പോലെയോ സന്യാസം പോലെയോ അല്ല. ഇത് രണ്ടും കൂടെ കൂടി, ഇത് രണ്ടുപേരും രണ്ട് സ്വഭാവമുള്ളവർ കൂടി ഒന്നിച്ച് ഉമാമഹേശ്വരന്മാരെ പോലെ പാർവതി ലക്ഷ്മി നാരായണ അങ്ങനെ വേണമെന്നാണ്. അപ്പോൾ മാതൃകാ ദമ്പതികളായിട്ട് ജീവിക്കാനുമൊക്കെ ഭഗവാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അച്ഛനങ്ങെന്തുള്ളിലിച്ഛ എന്നാൽ അതിങ്ങിച്ഛയെന്ന മുറച്ചീടണമമ്മയും ഭർത്ത ഭർതൃകർമാണുകരണമത്രേ. പാതിവൃത്യനിഷ്ഠാവധൂനാമെന്നു നിർണയം മാതാവ് മോതാൽ അനുവദിച്ചിടുകിലേതുമേ ദുഃഖമെനിക്കില്ല കേവലം. അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ ഒരു ദുഃഖവുമില്ല. അതെല്ലാ മക്കൾക്കും ഒരുപോലെയാണ്. അമ്മ ശിരസിൽ കൈവച്ച് കഴിഞ്ഞാൽ പിന്നെ ദുഃഖമില്ല. അപ്പോ കാനനവാസം സുഖമായി വരും, തവ മാനസേ ദുഃഖം കുറഞ്ഞു വാണിടുകിൽ എന്നു പറഞ്ഞു നമസ്കരിച്ചിടിനാൻ. പിന്നെയും പിന്നെയും മാതൃപാദാന്തികെ പ്രീതി കൈക്കൊണ്ടെടുത്തുത്സംഗസീംനി ചേർത്താദരാൽ മൂർധനി ബാഷ്പാഭിഷേകം ചെയ്തു ചൊല്ലിനാൾ ആശീർവചനങ്ങളാശു കൗസല്യയും ദേവകളോടിരന്നീടിൻ. അമ്മ എല്ലാ ദേവന്മാരോടും തൻ്റെ മകന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് സുഖത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? മൃത്യു സൃഷ്ടികർത്താവേ വിരിഞ്ച പത്മാസനാ പുഷ്ടദയാബ്ധേ പുരുഷോത്തമാഹരേ മൃത്യുഞ്ജയാ മഹാദേവാ ഗൗരീപതേ വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരേ ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തൻ മതികെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ. ഇല്ലേ? അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആരാ ഉള്ളേ? എൻ്റെ മകൻ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലാം രക്ഷിക്കണേ. യുദ്ധമർത്ഥിച്ചു തൻ പുത്രനാം രാമനെ ബദ്ധബാഷ്പം ഗാഢഗാഢം പുണർന്നുടൻ ഈരേഴു സംവത്സരം കാനനെ വസിച്ചാരാൽ വരുകെന്നനുവദിച്ചിടിനാൾ. ഇനി അടുത്തത് അടുത്ത ആൾ വായിക്കും.